A K S T U Alappuzha ജില്ലാ സമ്മേളനം വെള്ളി, ശനി ദിവസങ്ങളിലായി കായംകുളത്ത് നടക്കും. ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്. പ്രതിനിധി സമ്മേളനം ഇരുപതിന് നടക്കും.
A K S T U Alappuzha ജില്ലാ സമ്മേളനം പത്തൊൻപത്, ഇരുപത് തീയതികളിൽ കായംകുളത്ത് നടക്കും. പത്തൊൻപതിന് വൈകിട്ട് അഞ്ചിന് വിദ്യാഭ്യാസ സാംസ്കാരിക സമ്മേളനം മുൻ മന്ത്രി മുല്ലക്കര രത്നാകരൻ ഉദ്ഘാടനം ചെയ്യും. സംഘാടക സമിതി ചെയർമാൻ എ എസ് സുനിൽ അധ്യക്ഷത വഹിക്കും.
നമ്മുടെ സംഘാടക സമിതിയുടെ കൺവീനർ വി ആർ ബീന ടീച്ചർ സ്വാഗതം ആശംസിക്കും. തുടർന്ന് പിറ്റേ ദിവസം ഇരുപതാം തീയതി രാവിലെ പത്ത് മണിക്കാണ് പ്രതിനിധി സമ്മേളനം നടക്കുന്നത്. ജില്ലയിലെ വിവിധ ഉപജില്ലകളിൽ നിന്ന് നൂറ്റിപ്പത്ത് പ്രതിനിധികളാണ് ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. പ്രതിനിധി സമ്മേളനം നമ്മുടെ സംഘടനയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ഒ കെ ജയകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്യും.
ഇരുപതിന് രാവിലെ പ്രതിനിധി സമ്മേളനം സംസ്ഥാന ജനറൽ സെക്രട്ടറി ഒ കെ ജയകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്യും. ജില്ലാ പ്രസിഡന്റ് കെ രാജേഷ് കുമാർ പതാക ഉയർത്തും. സമ്മേളനത്തിൽ യാത്രയയപ്പ് സമ്മേളനം സി പി ഐ ജില്ലാ സെക്രട്ടറി ടി ജെ ആഞ്ചലോസ് ഉദ്ഘാടനം ചെയ്യും. ജില്ലയിലെ അധ്യാപക പരീക്ഷ വിജയിച്ച അധ്യാപക വിദ്യാർത്ഥികളെ അനുമോദിക്കും. ആർ എൻ കൃഷ്ണകുമാറിന്റെ പേരിലുള്ള ജില്ലാ പുരസ്കാരം ചെട്ടികുളങ്ങര T T I principal L റാണിക്ക് സമ്മാനിക്കുമെന്നും ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
നമ്മുടെ പൊതുവിദ്യാലയങ്ങളെ സംരക്ഷിക്കണമെന്നുള്ള മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് അധ്യാപക മേഖലയിൽ ഒരു മാതൃക കാട്ടിയ പ്രസ്ഥാനമാണ് എ കെ എസ് ടി യു. നേരത്തെ സൂചിപ്പിച്ചതുപോലെ കേരളത്തിലെ അൺഎക്കണോമിക്കായിട്ടുള്ള നൂറ് വിദ്യാലയങ്ങളെ ഏറ്റെടുത്തുകൊണ്ട് മുന്നേറ്റം എന്ന് പറയുന്ന പദ്ധതിയിലൂടെ കായംകുളം സബ് ജില്ലയിൽ എട്ട് സ്കൂളുകൾ നമ്മൾ ഏറ്റെടുക്കുകയുണ്ടായി. അതിലൊന്നാണ് S K V L P S Pathiyoor, Pathiyoor പഞ്ചായത്തിലെ S K V L P S അൺഎക്കണോമിക്കായി അത് നിർത്താൻ പോകുന്നു, പൂട്ടാൻ പോകുന്നുവെന്ന് പറഞ്ഞ അവസ്ഥയിൽ നിന്ന് ആ സ്കൂളിനെ ഉയർച്ചയിലേക്ക് കൊണ്ടുവരുവാൻ എ കെ എസ് ടി എന്ന പ്രസ്ഥാനത്തിന് സാധിച്ചിട്ടുണ്ട്.
ഉണ്ണി ശിവരാജൻ പ്രവർത്തന റിപ്പോർട്ടും സംസ്ഥാന ട്രഷറർ കെ സി സ്നേഹശ്രീ സംഘടനാ റിപ്പോർട്ടും അവതരിപ്പിക്കും. നൂറ്റി പത്ത് പ്രതിനിധികളാണ് സമ്മേളനത്തിൽ പങ്കെടുക്കുന്നതെന്ന് ജില്ലാ സെക്രട്ടറി ഉണ്ണി ശിവരാജൻ, പ്രസിഡന്റ് കെ രാജേഷ് കുമാർ, സംസ്ഥാന കമ്മിറ്റി അംഗം വി ആർ ബീന, ജില്ലാ ജോയിന്റ് സെക്രട്ടറി മഞ്ജുഷ അലക്സ്, വിഷ്ണു മാലുമേൽ, വി അശ്വതി, ഡി ആർ സജിത് ലാൽ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. News bureau, Kayamkulam.